ഇന്ന് നമ്മൾ പോകുന്നത് അധികമാരും കേട്ടിട്ടില്ലാത്ത മൂവാറ്റുപുഴയിലെ ഒരു ഹിഡൻ പ്ലേസിലേക്കാണ്. അതായത് നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലം പോകുന്ന റൂട്ടിൽ കക്കടാശ്ശേരി കഴിഞ്ഞ് ഏകദേശം 500 മീറ്റർ ചെല്ലുമ്പോൾ കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി പള്ളി കാണാം. ഈ പള്ളിയുടെ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് മുകളിലേക്ക് പോകേണ്ടത്. ഇതിലൂടെ വന്നു കഴിയുമ്പോൾ നെക്സ്റ്റ് ഡീവിയേഷൻ എടുക്കേണ്ടത് ഇവിടെ നിന്നുമാണ്. Parnasala Arts and Sports Club Thacholathumpadi നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് എടുത്ത് മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ നെക്സ്റ്റ് കാണുന്ന ലെഫ്റ്റ്, ആദ്യം കാണുന്ന ഈ കാണുന്ന ലെഫ്റ്റിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ഒരു അര കിലോമീറ്റർ നമ്മൾ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ഇന്നത്തെ place.
Hello friends, welcome to YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിൽ, അതായത് മൂവാറ്റുപുഴയിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം ദൂരമുള്ള, അതായത് കോതമംഗലം നിന്നാണ് വരുന്നതെങ്കിൽ 8 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ആട്ടായം എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ആട്ടായത്ത് ഒരു ചിറയുണ്ട്. ആ ചിറയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് മാർച്ച് എൻഡായി നല്ല ചൂടുള്ള സമയമാണ്. ഏപ്രിൽ പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരു അവസ്ഥയാവും. പക്ഷെ ആ സമയങ്ങളിൽ പോലും ഇവിടെ ഇത്രയും വെള്ളം ഉണ്ടാകില്ല. പക്ഷെ എങ്കിൽ പോലും കുറച്ചൊക്കെ വെള്ളം ഉണ്ടാകാറുണ്ട് ആ സമയത്തും. ആ സമയത്ത് വന്നാൽ പോലും ഇവിടെ ഒരുപാട് പേര് വന്ന് കുളിച്ച് ഉല്ലസിച്ചിട്ട് പോകുന്നത്, അതായത് ചൂട് അകറ്റിയേച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തുള്ള പ്രദേശവാസികൾക്കൊക്കെ വളരെയധികം അനുഗ്രഹമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആട്ടായം ചിറ.
വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി മാറാൻ ഏറ്റവും ചാൻസ് കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴയിലെ ആട്ടയം ചിറ അല്ലെങ്കിൽ ആട്ടായം ചിറ. പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആട്ടയമെന്നും ആട്ടായമെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. മൂവാറ്റുപുഴയിലെ പായിപ്ര പഞ്ചായത്തിലെ 9, 10 വാർഡുകളിലെ മുളവൂർ തോട്ടിലാണ് ആട്ടായം ചിറ പരന്നു കിടക്കുന്നത്. കാർഷിക ജലസേചന ആവശ്യങ്ങൾക്കായാണ് ആട്ടായം ചിറയിലെ ജലം ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും സഞ്ചാരികൾ ഇത് അറിഞ്ഞു കേട്ടും ഇവിടെ എത്തുന്നുണ്ട്. ഈ ചൂട് കാലത്ത് കുട്ടികളെയൊക്കെയായിട്ട് ഫാമിലിയും അതുപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെയായിട്ട് അനേകം പേരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. സമീപവാസികളാണ് ഏറ്റവും കൂടുതൽ ഈ ചിറയെ പ്രയോജനപ്പെടുത്തുന്നത്. നീന്തി കുളിക്കുന്നതിനും അതുപോലെ നീന്തൽ പഠിക്കുന്നതിനും അതുപോലെ തന്നെ റീൽസ് ചെയ്യുന്നവരും യൂട്യൂബേഴ്സും ഒരുപാട് പേര് ഇവിടെ വന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സേവ് the ഡേറ്റിനും അതുപോലെ തന്നെ ഔട്ട്ഡോർ, അതായത് മാരേജ് കഴിഞ്ഞതിന് ശേഷമുള്ള ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ ഈ ആട്ടായം ചിറ.
കുറച്ചു നേരം വൈകുന്നേരങ്ങളിൽ ഇവിടെ ചിലവഴിക്കാനായിട്ട് നമുക്ക് മാറ്റിവെക്കാം. നട്ടുച്ചയ്ക്ക് പോലും ഇവിടെ വന്നാൽ വെള്ളത്തിന് നല്ല തണുപ്പാണ്. എത്ര സമയം വേണേലും ഈ ആട്ടായം ചിറയിൽ നമ്മൾ അറിയാതെ തന്നെ ചിലവഴിക്കും. മനസ്സും ശരീരവും ഒരുപോലെ ഈ ചൂട് സമയത്ത് തണുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് പ്ലേസുകളിലൊന്നാണ് ആട്ടായം ചിറ. ഇവിടുത്തെ ലൊക്കേഷൻ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇൻസ്ട്രക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഇവിടെ വരുന്ന സഞ്ചാരികൾ പ്ലാസ്റ്റിക് ബോട്ടിൽസും വേസ്റ്റുകളും മറ്റും വലിച്ചെറിയാതിരിക്കാൻ ശ്രമിക്കുക. നാട്ടുകാർക്ക് ഒരു രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ ഇരിക്കുക. പിന്നെ സമീപവാസികൾ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് തന്നാൽ കേൾക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെക്കാൾ കൂടുതൽ അനുഭവവും അറിവും ഈ ചിറയെപ്പറ്റി അറിയുന്നവരാണ് അവർ. നീന്തലറിയാത്തവർ തനിച്ച് ഒരു കാരണവശാലും ചിറയിൽ ഇറങ്ങാതെ ഇരിക്കുക. കുട്ടികളെ ഒരു കാരണവശാലും തനിച്ച് വെള്ളത്തിൽ ഇറക്കാനായിട്ട് ശ്രമിക്കരുത്. ഈ വേനലവധിക്കാലത്ത് ഒരു ദിവസം ഫാമിലിയെയും കുട്ടികളെയും കൂട്ടി ചിലവഴിക്കാൻ നമുക്ക് ആട്ടയം ചിറയെ യൂസ് ചെയ്യാം. ഈ ഭാഗത്ത് ഭക്ഷണവും വെള്ളവും കിട്ടുന്ന കടകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ വരുന്നവർ കയ്യിൽ കരുതേണ്ടതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തത് കൊണ്ട് തന്നെ ബാത്റൂം, ടോയ്ലറ്റ് ഫെസിലിറ്റീസും അതുപോലെ തന്നെ ഡ്രസ്സ് മാറാനുമുള്ള ഏരിയയും ഇവിടെ ഇല്ല. സോ വരുന്നവർ അത് കരുതി വേണം ആട്ടയം ചിറയിൽ വരുവാനായിട്ട്. ഇവിടെ നമ്മൾ ഏത് സമയത്ത് വന്നാലും ഇതുപോലെ ആളുകൾ നീന്തി കുളിച്ച് ഉല്ലസിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് രാവിലെ വന്നാലും ശരി, ഉച്ചയ്ക്ക് വന്നാലും ശരി, വൈകുന്നേര സമയങ്ങളിൽ വന്നാലും ശരി, ഏത് സമയത്ത് വന്നാലും ഒരുപോലെ ആപ്റ്റായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ നീന്തി കുളിച്ച് ഉല്ലസിച്ച് ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിച്ചിച്ച് പോകാനായിട്ട് പറ്റുന്ന ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴയിലെ ഈ ആട്ടയം ചിറ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹിഡൻ പ്ലേസ് തന്നെയാണ്. അധികം ആർക്കും ഈ ചിറയെപ്പറ്റിയും ഈ ആട്ടായം സ്ഥലത്തെപ്പറ്റിയും അധികം ആർക്കും തന്നെ അറിവില്ല. കാരണം പറഞ്ഞാൽ ഈ സമീപവാസികൾ മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ആട്ടായം ചിറ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പുതിയ സ്ഥലത്തെപ്പറ്റി അറിയുവാനും അതുപോലെ തന്നെ പുതിയ അനുഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും ഒരു അവസരം കൂടിയാണ് ഇത്. നിങ്ങൾക്ക് കിട്ടുന്ന ഈ സ്ഥലത്തെപ്പറ്റിയുള്ള അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കാരണം അവർക്കും ഈ ഒരു സ്ഥലത്തെപ്പറ്റി അറിവില്ല എന്നുണ്ടെങ്കിൽ അവർക്കും അതുപോലെ തന്നെ ഈ സ്ഥലത്തെപ്പറ്റി എക്സ്പ്ലോർ ചെയ്യാനും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനുമുള്ള ഒരു അവസരം കൂടിയാണ് ഇത്.
2-3 പോർഷനായിട്ടാണ് വെള്ളം വരുന്നത്. 2-3 സ്ഥലത്തോടെ ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞ് ഇറങ്ങി നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ മുകൾ ഭാഗത്തും നന്നായിട്ട് നീന്തി കുളിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് താഴ്ചയൊന്നുമില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല സേഫ് ആയിട്ട് നിന്ന് കുളിച്ച്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ സമയത്ത് ഉള്ള ഒരു ചൂടൊക്കെ അകറ്റാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു പ്ലേസ് ആണ് നമ്മുടെ ഈ ആട്ടായം ചിറ.
വരും കാലങ്ങളിൽ എല്ലാ ഫെസിലിറ്റീസുകളോടും കൂടിയ ഒരു ടൂറിസ്റ്റ് പ്ലേസായി ആട്ടായം ചിറയും മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പെട്ടെന്ന് കയറേണ്ട വന്ന് ചെറിയൊരു മഴ പെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.